കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും വിശദമായ വാർത്തകളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കാണ് വിപണി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആ ഡാറ്റ സംബന്ധിച്ച സൂചന അന്നേ ദിവസം രാവിലെ വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയെട്ട് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പതിമൂന്ന് ശതമാനവും പതിനാല് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ റഷ്യ യുക്രൈൻ സംഘർഷം സംബന്ധിച്ച ചർച്ചയും ചൈനയുമായുള്ള ചർച്ചയും വരും സമയങ്ങളിൽ ഉണ്ടാവുമെന്ന സൂചന ഡൊണാൾഡ് ട്രംപ് നൽകുമ്പോൾ ആ ചർച്ചകൾ ഫലം കണ്ടാൽ വിപണി അല്പം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും വലിയ ഇടിവ് പ്രതീക്ഷിക്കുന്നില്ല. കാരണം യു എസ് സാമ്പത്തിക പ്രതിസന്ധിയും യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് വീണ്ടും കുറക്കുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നത് ഇറക്കത്തെ പ്രതിരോധിക്കും. വിപണി മുകളിലേക്ക് തന്നെ പ്രയാണം തുടരാമെങ്കിലും നേരത്തെ സൂചിപ്പിച്ച ചർച്ചകൾ താൽക്കാലിക ഇറക്കത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. പുറമെ ഫെഡറൽ റിസർവ് തീരുമാനത്തെ സ്വാധീനിക്കുന്ന വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അത് സംബന്ധിച്ച സൂചന അന്നേ ദിവസം രാവിലെ വീഡിയോയിൽ നൽകുന്നതായിരിക്കും. വിപണി വീണ്ടും ഉയരുമ്പോൾ മുൻപ് സൂചിപ്പിച്ച പോലെ കൊടുക്കൽ വാങ്ങലുകൾക്ക് സ്തംഭനം നേരിടാമെങ്കിലും അത് വിപണിയുടെ ഉയർച്ചയ്ക്ക് തടസ്സമായ ഒരു കാര്യമല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. വരും സമയങ്ങളിൽ വിപണിയുടെ പ്രയാണം തുടരാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.